സോഷ്യൽ മീഡിയയിലെ താരമാണ് ഗ്ലാമി ഗംഗ. മേക്കപ്പ് ആർട്ടിസ്റ്റായ ഗംഗ ബ്യൂട്ടി ടിപ്സ് വ്ളോഗിങ്ങിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സും വ്ളോഗറും ഒക്കെയാണ് ഗ്ലാമി ഗംഗ. അച്ഛനിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകളെക്കുറിച്ചും അമ്മയെയും സഹോദരിയെയും കുറിച്ചുമൊക്കെ ഗംഗ പലപ്പോഴുമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ലൈംഗികമായി അതിക്രമം നേരിട്ടതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ഗ്ലാമി ഗംഗ. ഞാൻ എവിടെയും പറയാത്തൊരു കാര്യമാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു അപ്പോൾ. എനിക്ക് ഏഴോ എട്ടോ വയസ്സോ മാത്രമാണ് പ്രായം. അച്ഛൻ്റെ ഒരു ബന്ധുവാണ് എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചത്. അന്ന് തന്നെ എനിക്കിത് ആരോടെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. നല്ല വേദന ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയപ്പോഴും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്താണ് ഞാൻ മിണ്ടാതിരുന്നത്. അമ്മയാണെങ്കിൽ എപ്പോഴും സങ്കടത്തിലാണ്. അച്ഛനോട് പറയാനുള്ള സൗഹൃദമോ സ്നേഹമോ അച്ഛനോടും ഇല്ലായിരുന്നു. സംഭവം നടന്നു കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ അമ്മയോടും അച്ഛനോടും പറയാനിരുന്നപ്പോൾ തന്നെ അവർ തമ്മിൽ നേരത്തെ വഴക്കുകൾ നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാനും കൂടെ പറഞ്ഞാൽ എന്നെ അവർ എന്തെങ്കിലും വഴക്ക് പറയുമെന്നോ അടിക്കുമെന്നോ പേടിച്ചാണ് ഞാൻ അക്കാര്യം തുറന്നു പറയാത്തത്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നമാകുമോ എന്ന് പോലും ചിന്തിച്ചു. കുറച്ചു നാളുകൾക്ക് മുൻപ് എനിക്ക് ഒട്ടും പറ്റാതെ വന്ന സമയത്താണ് അമ്മയോട് പറയുന്നത്. അമ്മയ്ക്ക് ഷോക്കായിരുന്നു എന്നാണ് ഗ്ലാമി ഗംഗ പറയുന്നത്. എൻ്റെ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് അമ്മ വിഷമിച്ച് കരഞ്ഞത്. എൻ്റെ പാസ്റ്റ് എന്നെ ഇപ്പോഴും വേട്ടയാടുകയാണ്. രാത്രി ലൈറ്റില്ലാതെ കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് തനിക്ക്. അല്ലാതെ ഉറങ്ങാൻ പറ്റില്ല. ഇരുട്ടൊക്കെ ഭയങ്കര പേടിയാണ് ഇപ്പോൾ. കാരണം എൻ്റെ ജീവിതത്തിലെ പല മോശം കാര്യങ്ങളും നടന്നിട്ടുള്ളത് ഇരുട്ടിലാണ്. ഒരാൾ അടുത്തു വന്നിരുന്നാൽ പോലും എനിക്കിപ്പോൾ പേടിയാണ്. ആരെങ്കിലും ഒരു കൊച്ചിനെയും എടുത്തു നിൽക്കുന്നത് കണ്ടാൽ ആദ്യം മനസ്സിൽ തോന്നുന്നത് ആ കൊച്ചിനെ അയാൾ ഉപദ്രവിക്കുമോ എന്നുള്ള പേടി മാത്രമാണ്. അത്രയും ജീവിതത്തിൽ അനുഭവിച്ചത് കൊണ്ടാണ് ഗ്ലാമി ഗംഗ ഇങ്ങനെ ഒരു അഭിമുഖത്തിലൂടെ ഇക്കാര്യം തുറന്നു പറയുന്നത്. എന്നാൽ താരത്തിനെ ഒരുപാട് പേർ ഇപ്പോഴും വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇതൊക്കെ നേരത്തെ പറയണമായിരുന്നുവെന്നും ഇതൊക്കെ ഇപ്പോൾ വന്നിരുന്ന് പറയേണ്ട ആവശ്യം എന്താണെന്ന് പറഞ്ഞ് ഒരുപാട് പേരാണ് താരത്തിനെതിരെ മോശമായി കമന്റുകൾ കുറിക്കുന്നത്.